അതിപ്രധാനമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് ഡോക്ടർ TM Thomas ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അദ്ദേഹത്തിന്റെ വിജയത്തിനായി ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സ്വീകരണ പരിപാടിയിൽ രാത്രി വൈകി 10 മണി കഴിഞ്ഞിട്ടും മൈക്കില്ലാതെ ഇരുന്നിട്ടും ഇവിടെ നൂറുകണക്കിന് ആളുകൾ എത്തി സ്ഥാനാർത്ഥിക്ക് ആവേശകരമായ സ്വീകരണം നൽകിയത് ഞാനിവിടെ ഓർക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണിത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് നിലനിൽക്കണമോ എന്ന് നാം തെരഞ്ഞെടുപ്പിലൂടെ തീരുമാനിക്കേണ്ട ഒരു അവസരമാണിത്. ഇന്നിപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്ന വാർത്ത ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടത്, സൂറത്തിൽ, ഗുജറാത്തിൽ സൂറത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ കേട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഗുജറാത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ചിരിക്കുകയാണ്. അതിൽ കേട്ടിട്ടില്ലാത്ത, മുൻപുണ്ടായിട്ടില്ലാത്തതെന്ന് പറയാനായിട്ട് കാരണം, എന്തുകൊണ്ടാണ് ആ വ്യക്തി എതിരില്ലാതെ വിജയിച്ചത് എന്ന് ചോദിച്ചാൽ, അവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടിരുന്ന 3 പേരും പറഞ്ഞു ആ നാമനിർദ്ദേശ പത്രികയിലെ ഒപ്പ് തങ്ങളുടേതല്ല എന്ന്. അപ്പൊ വ്യാജമായ ഒപ്പിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു എന്ന കാരണത്താൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. മാത്രമല്ല, BSP ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ പിൻവാങ്ങി. 8 സ്ഥാനാർത്ഥികൾ അവർ അവരുടെ നോമിനേഷൻ പിൻവലിച്ചു. ഇനി ഏറ്റവും ഒടുവിലൊരു സംഭവ വികാസം കൂടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, ഈ BJP സ്ഥാനാർത്ഥിക്കെതിരെ, അതായത് ജില്ലാ കളക്ടർ വരണാധികാരി വിജയിച്ചതായിട്ട് പ്രഖ്യാപിച്ച BJP സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നീലേഷ് കുംഭാനി എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാരൻ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കിക്കേ, എവിടെയാണ് ഇന്ത്യയുടെ ജനാധിപത്യം? ആളുകളെ വിലക്കെടുക്കുന്ന തലത്തിലേക്ക്, അല്ലെങ്കിൽ EDയെയും CBIയെയും ഉപയോഗിച്ച് ആളുകളെ സ്വന്തം തട്ടകത്തിൽ എത്തിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനം മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ഇന്ന് ജനാധിപത്യം വിട്ടിട്ട് സ്വേച്ഛാധിപത്യത്തിന്റെ പാതയിലേക്ക് ഇന്ത്യ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടു, ഒരു ഫുട്ബോൾ മാച്ചിൽ ആ മാച്ച് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ റഫറി പിൻവാങ്ങുന്നത് പോലെ ആ ഫുട്ബോൾ മാച്ചിന്റെ റഫറി പിൻവാങ്ങി ഇനി ഞാൻ ഇതിന് റഫറി ആയിട്ടിരിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾ രാജിവെക്കുന്ന, അംഗം രാജിവെക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നാം കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണത്. സുപ്രീം കോടതി പാനലിനെ നിശ്ചയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗങ്ങളെ നിശ്ചയിക്കണമെന്ന് പറഞ്ഞ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ആ പാനലിൽ ഉൾപ്പെടുത്തി പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും എന്ന മൂന്നംഗ പാനൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗങ്ങളെ തീരുമാനിക്കണം എന്ന് പറഞ്ഞയിടത്ത് അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിൽ നിയമം നിർമ്മിച്ച് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി കേന്ദ്രമന്ത്രിസഭയിലെ ഒരു അംഗത്തെ കൂടി ഉൾപ്പെടുത്തി കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്ക് ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എടുത്തു വച്ചു. മൂന്നിൽ രണ്ട് പേരും കമ്മീഷൻ അംഗങ്ങളെയും ബിജെപിക്ക് ഇഷ്ടമുള്ള ആളുകളെ എടുത്തു വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ്, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ ശേഷിക്കുന്നു. ജമ്മു കശ്മീരിന്റെ സന്ദർശനം കൂടി കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്ന് ഡൽഹിയിലെത്തി വാർത്താ സമ്മേളനം വിളിച്ച് ഇന്ന തീയതി മുതൽ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമെന്ന്, പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് സംഭവിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. രാജ്യത്തിന്റെ മതനിരപേക്ഷത അട്ടിമറിക്കപ്പെടുന്നു. ഇന്ന് ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് എന്ന് ഉറച്ചു പറയുവാൻ, ഉറപ്പിച്ച് പറയുവാൻ നമുക്ക് കഴിയാത്ത സാഹചര്യം. എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ ഭരണഘടന പറയുന്നു, മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിക്കാൻ പാടില്ല, മതത്തിന്റെ പേരിൽ മനുഷ്യൻക്ക് നിയമത്തിന് മുന്നിൽ വിവേചനം പാടില്ല. ഈ കാതലായിട്ടുള്ള ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് എതിരായിട്ടുള്ള നിയമനിർമ്മാണം രാജ്യത്തുണ്ടായി കഴിഞ്ഞു. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള കാൽവെപ്പായി നാം അതിനെ കാണണം. കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് അർഹമായിട്ടുള്ള ധനവിഹിതങ്ങൾ നൽകണം, അത് നിഷേധിക്കപ്പെടുവാൻ പാടില്ല. ഇപ്പൊ കേന്ദ്രം ചെയ്യുന്നത് എന്താണ്? നമുക്ക് കേരളത്തിന് അർഹമായിട്ടുള്ള ധനവിഹിതങ്ങൾ നൽകുന്നില്ല. 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ്, ഈ ഗ്രാന്റ് ആരുടെയും ഔദാര്യമല്ല. ഇന്ത്യയുടെ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള, ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ള ഈ സംസ്ഥാനങ്ങളുടെ അവകാശം. ഇപ്പോൾ 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൽ നമുക്ക് ലഭിക്കുന്നത് 1.9% വിഹിതമാണ്. 10-ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് നമുക്ക് ലഭിച്ചിരുന്നത് 3.8%. 10-ാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് 15-ാം ധനകാര്യ കമ്മീഷനിലേക്ക് എത്തപ്പെട്ടപ്പോൾ കേരളം പകുതിയായിട്ട് വെട്ടിമുറിച്ചിട്ടില്ലല്ലോ, കേരളത്തിന്റെ ജനസംഖ്യ പകുതിയായിട്ട് കുറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ നമുക്ക് ലഭിക്കുന്ന ധനവിഹിതം പകുതിയായിട്ട് കുറച്ചു. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഉത്തർപ്രദേശിൽ ഇതേ സമയം നൽകുന്നത് 72% എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സാമ്പത്തിക ഫെഡറലിസത്തെ ചോദ്യം ചെയ്ത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കേരളം ഹർജി സമർപ്പിച്ചു. അതിനോട് തൊട്ടു മുൻപ് ഡൽഹിയിൽ ജന്തർ മന്ദറിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും MLA-മാരുടെയും MP-മാരുടെയും ഇടതുപക്ഷ MP-മാരുടെയും നേതൃത്വത്തിൽ സമരം നടന്നു. ആ സമരത്തെ ഏറ്റവും കൂടുതലായി പരിഹസിച്ചത് ആരാണ്? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. VD Satheesan പറഞ്ഞു, ഇത് കേരളത്തിന്റെ കെടുകാര്യസ്ഥതയാണ്, ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണ്, ഇപ്പോൾ സുപ്രീം കോടതി നിങ്ങളെ തള്ളാനായിട്ട് പോവുകയാണ്, നിങ്ങളുടെ ഹർജി ഫയലിൽ സ്വീകരിക്കില്ല, നിങ്ങൾക്ക് ഒരു രൂപ പോലും കിട്ടാനായിട്ട് പോവുകയില്ല, ഇത് തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു രാഷ്ട്രീയ സ്റ്റണ്ടാണ് എന്നൊക്കെ ഏറ്റവും കൂടുതൽ പരിഹസിച്ചതും അധിക്ഷേപിച്ചതും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. BJP-ക്കാരേക്കാൾ കൂടുതൽ ശക്തമായി കേരളത്തിന് എതിരായിട്ട് അദ്ദേഹം വാദിച്ചു എന്നുള്ളത് നാം കണ്ടതാണ്. ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരം ചെയ്ത വേദിയിലേക്ക് ഇന്ത്യയിൽ ആദ്യമായി പ്രതിപക്ഷ BJP ഇതര പ്രതിപക്ഷ കക്ഷികൾ, കോൺഗ്രസ് ഒഴിച്ചുള്ള കക്ഷികൾ ഒരേ വേദിയിൽ അണിനിരന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി, DMKയുടെ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ പ്രതിനിധിയായിട്ട് മന്ത്രിയെ അയച്ചു. അവരുടെ MP-മാർ കറുപ്പും കറുപ്പും അണിഞ്ഞ സമരവേദിയിലേക്ക് എത്തി. ഫറൂഖ് അബ്ദുള്ള, കശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള അവിടെ എത്തിച്ചേർന്നു. അത് മാത്രമല്ല, കപിൽ സിബൽ, കോൺഗ്രസിന്റെ മുൻ നേതാവ്, ദേശീയ നേതാവ് കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ ജന്തർ മന്ദറിലെ കേരളം ഒരുക്കിയ സമരവേദിയിലേക്ക് എത്തിച്ചേർന്നു. ഇന്ത്യയിൽ ആദ്യത്തെ സംഭവമാണ് അങ്ങനെ ഒരു സമരം. അതിന്റെ തലേ ദിവസം കർണാടകയുടെ മുഖ്യമന്ത്രി, ആരാണ് കർണാടക ഭരിക്കുന്നത്? കോൺഗ്രസ് ആണ് കർണാടക ഭരിക്കുന്നത്. കോൺഗ്രസ് മുഖ്യമന്ത്രി അവിടെ വന്ന് സമരം ചെയ്തു. എന്തായിരുന്നു ആവശ്യം? ഇതേ ആവശ്യം. കർണാടകത്തിന് അർഹമായിട്ടുള്ള ധനവിഹിതം ദേ കേന്ദ്രം നിഷേധിക്കുന്നു. കേരളം ആ സമരം കൊണ്ട് നിർത്തിയില്ല. ഞാൻ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയിൽ പോയി. VD Satheesan പറഞ്ഞതുപോലെ ഹർജി സുപ്രീം കോടതി തള്ളിയോ? ഇത് നിങ്ങൾ പറയുന്നത് തെറ്റാണ്, നിങ്ങളുടെ കെടുകാര്യസ്ഥതയാണ്, നിങ്ങൾക്കിതിന് അർഹതയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞോ? പറഞ്ഞില്ലെന്ന് മാത്രമല്ല, സുപ്രീം കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. കേന്ദ്രത്തോട് പറഞ്ഞു ചർച്ച ചെയ്യണം കേരളവുമായി. കേന്ദ്രം പറഞ്ഞു ഹർജി പിൻവലിച്ചാൽ ഞങ്ങൾ ചർച്ച ചെയ്യാം. സുപ്രീം കോടതി പറഞ്ഞു ഹർജി പിൻവലിക്കില്ല, പിൻവലിക്കരുത്, ഈ ഹർജി നിലനിൽക്കും, നിങ്ങൾ ചർച്ച ചെയ്യൂ എന്ന് പറഞ്ഞു. ചർച്ച ചെയ്തു. അവസാനം സുപ്രീം കോടതി തന്നെ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് പറഞ്ഞു 13,600 കോടി രൂപ കേരളത്തിന് നൽകണം. എന്തായിരുന്നു ഈ സാമ്പത്തിക ഫെഡറലിസത്തെ അട്ടിമറിച്ചുകൊണ്ട് കേരളത്തിന് ധനവിഹിതങ്ങൾ നിഷേധിച്ച സാഹചര്യം എന്തായിരുന്നു? നമ്മൾ കാണണം. പെൻഷൻ. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ വന്ന് പറഞ്ഞു, ഞങ്ങളുടെ 80 വയസ്സ് കഴിഞ്ഞവർക്ക് 200 രൂപ പെൻഷനാണ് നൽകുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ 1600 രൂപ കൊടുക്കുന്നത്? അതല്ലേ നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ 200 രൂപ കൊടുത്താൽ പോരെ. ഈ 200 രൂപ 3 വർഷം തരാതെ പിടിച്ചു വെച്ച ധനകാര്യമന്ത്രി കേരളത്തിൽ വന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ എന്തിനാണ് 1600 രൂപ കൊടുക്കുന്നത്? നമ്മൾ ഓർക്കുന്നുണ്ടാകും, 2015-16 കഴിഞ്ഞ UDF സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ 24 മാസത്തെ പെൻഷൻ ലഭിക്കാനുണ്ടായിരുന്നു. അന്നത്തെ പെൻഷൻ തുക എത്രയായിരുന്നു? 600 രൂപയായിരുന്നു. 24 മാസം. അന്ന് ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ പറഞ്ഞു, ഇത് 1000 രൂപയാക്കി ഉയർത്തും. ഉയർത്തിയോ? ആദ്യത്തെ മന്ത്രിസഭയിൽ 1000 രൂപയാക്കി. നമ്മൾ ഓർക്കുന്നുണ്ടാകും, അന്ന് 24 മാസത്തെ 600 രൂപ വീതമുള്ള പെൻഷനും ആ ജൂൺ മാസത്തിലെ 1000 രൂപ പെൻഷനും കൂടി ചേർത്ത് നമ്മുടെ വീടുകളിൽ സഹകരണ ബാങ്കുകളിലൂടെ പണം എത്തിച്ചുകൊണ്ട് അമ്മമാർക്കും അച്ഛന്മാർക്കും ഉൾപ്പെടെ നൽകിയ അവരുടെ മുഖത്തെ സന്തോഷം അന്ന് നമ്മൾ കണ്ടത് ഇന്നും മനസ്സിലുണ്ടാകും. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ പെൻഷൻ കമ്പനി രൂപീകരിച്ചു. ഇന്ന് ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്, അദ്ദേഹം ഒരു കമ്പനി രൂപീകരിച്ചു, പെൻഷൻ കമ്പനി. എന്തിനാണ്? പെൻഷൻ മുടങ്ങാതെ കൊടുക്കുന്നതിന്. പെൻഷൻ 1600 രൂപയായി ഉയർത്തി പെൻഷൻ മുടങ്ങാതെ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി.